മലയോര ഹൈവേ നിർമ്മാതാക്കൾ പരപ്പിലെ കുടുംബങ്ങളെ വെള്ളത്തിലാഴ്ത്തി. മഴ പെയ്താൽ താഴ്ന്ന വീടുകളിൽ വെള്ളം കയറുന്നത് കുടുംബങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ്. ആറുമാസം മുമ്പ് പൊളിച്ചിട്ട കലുങ്ക് കെട്ടി നൽകാത്തതിനാൽ പ്രദേശം മണ്ണിടിച്ചിൽ ഭീഷണിയിലുമാണ്. കരാർക്കാരുടെ നിഷേധാത്മക നിലപാടിനെതിരെ വ്യാപക പരാതിയാണ് ഉയരുന്നത്.
പരപ്പ് ചപ്പാത്ത് റൂട്ടിലാണ് വെള്ളം ഒഴുകുന്നതിനും മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടി ജനങ്ങൾ കരിങ്കൽ കെട്ട് നിർമ്മിച്ചത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കലുങ്ക് നിർമ്മിക്കാനാണ് നീർച്ചാലിന്റെ ഭാഗത്ത് കലുങ്ക് നിർമ്മിക്കുന്നത്. കലുങ്ക് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഇരുവശവും കെട്ടി നൽകാൻ കരാറുകാർ തയ്യാറാവുകയും കൽക്കെട്ട് നിർമ്മാണം നടന്നു വരികയുമാണ്. എന്നാൽ കലുങ്കിലേക്ക് വെള്ളം ഒഴുകി വരുന്ന ഭാഗം കെട്ടി നൽകാത്തതാണ് ആരോപണത്തിനിടയാക്കുന്നത്. ഈ ഭാഗം മുമ്പ് ജനങ്ങൾ തന്നെ കെട്ടി ഉറപ്പിച്ചിരുന്നതാണ്.
ഒഴുകി വരുന്നതാണ്. ഈ ഒരു കാനയിൽ കൂടെയാണ് വരുന്നത്. അപ്പൊ നിലവിൽ ഇത് ഇടിഞ്ഞിരിക്കുകയാണ്. ഇവരോട് നേരത്തെ തൊട്ടേ നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇന്നത് സംഭവിക്കും. കാരണം ഇവിടുത്തെ സാഹചര്യത്തെ പറ്റി നമുക്കേ അറിയൂ. ആ സാഹചര്യം ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇവർ കുറേശ്ശെ ആദ്യം കുറച്ച് കെട്ടി, പിന്നെ കാര്യം പറഞ്ഞാൽ കുറച്ചുകൂടെ നീട്ടി കെട്ടി. പക്ഷേ ഇപ്പോഴും മെയിനായിട്ടുള്ള ഈ കലുങ്കിന്റെ ഭാഗം നിൽക്കുകയാണ്, നിലനിൽക്കുകയാണ്. ഇവിടെ വെള്ളം കൂടുതൽ ഒഴുകി ഒഴുക്കി വന്നു കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞ് ഇവിടേക്ക് വീഴും. ഇവിടെ ഒരുപാട് ഇപ്പം മഴ തുടങ്ങിയതേ ഉള്ളൂ. ഇന്നലെ തന്നെ ഇവിടെ റോഡ് ബ്ലോക്ക് ആയപ്പോൾ താഴത്തെ വീട്ടിലേക്ക് വെള്ളം ഒഴുകി ചെന്നു.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് ഉയർത്തി. ഇതോടെ മഴ പെയ്താൽ വീടിനുള്ളിലൂടെ പുഴയൊഴുകും. ഇത് ഈ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
ഒരു രണ്ടര കഴിഞ്ഞപ്പം തൊട്ട് തുടങ്ങിയ മഴയാണ്. അപ്പം ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് വെള്ളം മുഴുവനും ചാടി ഞങ്ങളുടെ പെരയ്ക്കകത്തൂടെ കയറി വെള്ളം ഒഴുകി പോയി. അപ്പം ഇച്ചിരി ഇല്ലാത്ത മൂന്ന് വയസ്സുള്ള ഒരു കൊച്ചും എൻ്റെ മരുമോളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങ് കൊച്ചു പേടിച്ച് എന്നെ വിളിച്ച് ഞാൻ ഓടി പെരുമഴയത്ത് ഓടി ഇവിടെ വന്നു വന്നു ഞങ്ങൾ അന്നേരത്തന്നെ അപ്പുറത്തെ വീട്ടിലെ അവരും ഇവരും എല്ലാം ഇവിടെ വന്ന് വെള്ളം മാന്തി വിട്ടു. ഞങ്ങൾ അതുപോലെ വെള്ളം ഇതിലെ വന്നു. ഇവരോട് എന്നും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുന്ന അടച്ചു വെച്ചാൽ ഇങ്ങനെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിന് ഇതാകുമെന്ന് ഞങ്ങൾ എന്നും പറയുന്ന കാര്യമാണ്.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഈ കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. രാവും പകലും ഒരുപോലെ വെള്ളത്തിലാണ് ഈ കുടുംബങ്ങൾ മഴക്കാലമായതോടെ കഴിയുന്നത്. അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.